ഹായ്, ഹലോ, നമസ്കാരം. mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ mazhathorummunpeയിൽ ഒരു കിട്ടില്ലൻ ട്വിസ്റ്റ് നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇങ്ങനെയൊക്കെ ഈ നമ്മൾ ഈ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അത് അവസാനം കലങ്ങിത്തെളിയുമ്പോൾ ഒരു സമാധാനം ഉണ്ടല്ലേ? അതുപോലെ ഇനി ഇത്രയും നാളും വൈജയന്തി വിചാരിച്ചിരുന്ന വൈജയന്തിക്ക് കൂട്ടായിട്ട് രാജീവനുണ്ട്, പിന്നെ ശിവനുണ്ട്, ശിവന്റെ കുടുംബമുണ്ട്, എല്ലാവരും വൈജയന്തിക്ക് കട്ട സപ്പോർട്ടായിട്ടുണ്ട്. അപ്പോൾ എതിർഭാഗത്ത് പിന്നെ വൈജയന്തിയുടെ മക്കള് രോഹിത്തും പിന്നെ ബബിതയുണ്ട്. അപ്പൊ എതിർഭാഗത്ത് ഉള്ളത് ബാലചന്ദ്രനും കൃഷ്ണമോളും അലീനയും പിന്നെ മനു. ഇവർ മാത്രമാണല്ലോ ഇവർക്ക് ഇത്രയും പേർക്കെതിരെ ഇങ്ങനെ പട പൊരുതിക്കൊണ്ടിരുന്നത്. പക്ഷേ വൈജയന്തിനെ ഒറ്റപ്പെടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വൈജയന്തി സത്യങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മാത്രമല്ല വൈജയന്തി ഒറ്റപ്പെടുകയും രാജീവനും ശിവനും എല്ലാവരും കൂടി അലീനയ്ക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും പോവുകയാണ്. അങ്ങനെ ഒരു ട്വിസ്റ്റ് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ അവസാനം കളികൾ മാറി മറിയും. അവസാനം വൈജയന്തി എല്ലാവരുടെയും കാലിൽ വീണ് മാപ്പ് പറയേണ്ട ഒരു അവസ്ഥ എത്തുകയും ചെയ്യും. ഇനി അങ്ങനെ സംഭവിക്കുമോ? എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക? ശിവനും രാജീവനും എങ്ങനെ സത്യങ്ങൾ അറിഞ്ഞു? ഇനി അഥവാ അലീന വൈജയന്തിയുടെ മകളാണ് എന്നുള്ള സത്യങ്ങളെ ശിവനും രാജീവനും അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കും? പിന്നെ ഇത്രയും നാളും ചെയ്ത തെറ്റുകൾക്ക് ബാലചന്ദ്രനോട് ക്ഷമ ചോദിക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കിയാലോ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അവസാനം അത് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. രാജീവനും ശിവനും ഭയങ്കര ദേഷ്യത്തിലാണ്. ദേഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈജയന്തിയുടെ ജീവിതം തകർക്കാനായിട്ട് കുടുംബം തകർത്തത് അലീനയാണെന്ന് അവർ വിശ്വസിച്ചു കഴിഞ്ഞു. ഭയങ്കര ദേഷ്യത്തിലാണ് അവർ രണ്ടുപേരും ഉള്ളത്. അവസാനം അലീനെ തട്ടിക്കൊണ്ടുപോയി ഈ ഒരു പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ വരെ അവർ തീരുമാനിച്ചു. തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. അലീനെ ആരും അറിയാത്ത ഒരു സ്ഥലത്ത് പൂട്ടിയിടുകയും ചെയ്തു. പക്ഷേ അലീന ഈ ഒരു അലീനയെ തട്ടിക്കൊണ്ടു പോയതാണ് എന്ന് ബാലചന്ദ്രന് സൂചന കിട്ടി. കാരണം അലീനെ കാണാനില്ലല്ലോ. ബാലചന്ദ്രൻ ഹോസ്പിറ്റലിൽ ചെന്നു. പക്ഷേ അവിടുത്തെ ആ ഒരു സംസാരവും കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ തന്നെ ബാലചന്ദ്രന് മനസ്സിലായി ഇതാരോ പണിതതാണ് എന്ന് ബാലചന്ദ്രന് മനസ്സിലായി. തിരികെ അലീനെ തേടി പോകുന്ന സമയത്ത് ബാലചന്ദ്രൻ ശിവനെയും രാജീവനെയും വിളിച്ചു. എന്നിട്ട് നിങ്ങൾ എന്താ ഈ ചെയ്തു കൂട്ടിയിരിക്കുന്നത്? അലീന എവിടെ? അലീനയെ തട്ടിക്കൊണ്ടു പോയതാണെന്ന് എനിക്ക് മനസ്സിലായി. അലീനയെ തട്ടിക്കൊണ്ടു പോയത് നിങ്ങളാണെന്നും എനിക്കറിയാം. അലീന 7 മണിക്ക് ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇതുവരെ അവൾ വീടെത്തിയിട്ടില്ല. അവൾ ഒരിക്കലും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കത്തില്ല. ഫോണിൽ ചാർജും ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളപ്പോ അവളെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കണമെന്നുണ്ടെങ്കിൽ, അവളെ തട്ടിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ആയിരിക്കും അതിന്റെ പിന്നില്. ഇവിടെ വേറെ ഒരിടത്തും അവൾ പോകാനും സാധ്യതയില്ല എന്ന് പറഞ്ഞു. എന്നാൽ ശിവൻ എല്ലാം ബാലചന്ദ്രന് തർക്കുത്തരമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ സ്വാഭാവികമായിട്ടും കാണാനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ പോയി, എന്ത് സംഭവിച്ചു എന്നൊക്കെയാണ് ചോദിക്കുക. പക്ഷേ അത് ആര്, നമ്മൾ തട്ടിക്കൊണ്ട് പോയിട്ടില്ല, അത് നീ അവളെ വേറെ എവിടെയെങ്കിലും പോയതായിരിക്കും, അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും കൂടെ ഇറങ്ങിപ്പോയതായിരിക്കും, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ തർക്കുത്തരം പറഞ്ഞ് ഭയങ്കര മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചു. ബാലചന്ദ്രൻ അവസാനമായിട്ട് പറഞ്ഞു, ഞാൻ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാൻ പോവുകയാണ്, നിങ്ങൾ സത്യം തുറന്നു പറയൂ. പറയത്തില്ല എന്ന് മനസ്സിലായപ്പോൾ കോള് കട്ട് ചെയ്തു. എന്തായാലും ഞാൻ എൻ്റെ മകളെ കണ്ടുപിടിക്കും എന്ന് ബാലചന്ദ്രനും ഉറപ്പിച്ചു പറഞ്ഞു. അതിനുശേഷം ബാലചന്ദ്രൻ മനുവിനെ വിളിച്ചു. മനുവിനെ വിളിച്ച് അറിയിക്കണമല്ലോ. അങ്ങനെ മനുവിനെ വിളിച്ചു. മനുവിനെ വിളിച്ചതിന് ശേഷം അപ്പൊ മനു ആണെങ്കിൽ ബാലചന്ദ്രനെ കാണാനായിട്ട് വന്നുകൊണ്ടിരിക്കുവായിരുന്നു. ആ സമയത്താണ് മനുവിനെ വിളിച്ചിട്ട് പറയുന്നത്, മനു, ഞാൻ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിലുണ്ട്, അലീനെ കാണാനില്ല. 7 മണിക്ക് ശേഷം അവൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്, അവളെ ഫോണും സ്വിച്ച് ഓഫ് ആണ്, എന്ത് സംഭവിച്ചു എന്നറിയത്തില്ല, അവളെ കാണാനില്ല. അത് കേട്ട ഉടനെ തന്നെ എല്ലാവർക്കും ഭയങ്കര ടെൻഷനായി. മനുവിന് ഭയങ്കര ടെൻഷനായി. അവളെവിടെ പോയി, അവൾക്ക് എന്ത് സംഭവിച്ചു, അങ്ങനെ പോകാൻ വഴിയില്ലല്ലോ എന്ന് മനു ഇങ്ങനെ തിരിച്ചു ചോദിച്ചു. എന്നിട്ട് രാജീവനും ശിവനും തന്നെയാണ് ഇതിന്റെ പിന്നിലെന്നും ഞാൻ അവരെ വിളിച്ചിരുന്നപ്പോ, എന്നിട്ട് ശിവനെ ബാലചന്ദ്രൻ വിളിച്ചപ്പോ ശിവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനുവിനോട് പറഞ്ഞു. അവർ തന്നെയാണ് ഇതിന്റെ പിന്നിലെന്ന് പറയുമ്പോഴും മനു പറയുന്നതല്ല, അവരങ്ങനെ ചെയ്യത്തില്ല അങ്ങളെ, അവരങ്ങനത്തെ മണ്ടത്തരമൊന്നും ചെയ്യത്തില്ല എന്ന് മനു ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ അല്ല മനു, അവർ തന്നെയാണ് ഇതിന്റെ പിന്നില്. ഞാൻ എന്തായാലും അവിടെ ഈ അടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡിലും കാര്യങ്ങൾ എല്ലായിടത്തും ഒക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. ഗോവർദ്ധൻ വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഓട്ടോയിൽ കയറി പോകുമെന്ന് അലീന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓട്ടോ സ്റ്റാൻഡിലൊക്കെ ഒന്ന് പോയി അന്വേഷിച്ച് നോക്കാം, ആ ഏരിയയിൽ ഫുള്ളും അന്വേഷിക്കാം, എന്നിട്ട് എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. നീ എന്തായാലും രാജീവിനെയും ശിവനെ ഒന്ന് ചോദിക്കുക എന്നൊക്കെ, അവരുടെ നീക്കങ്ങളൊക്കെ ഒന്ന് അറിയുക എന്ന് ബാലചന്ദ്രൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാജീവിനോടും ശിവനോടും നേരിട്ട് ചോദിക്കാനായിട്ട് മനു പോയി. മനു ഹോട്ടലിൽ ചെന്നു, അവരെ കണ്ടു, സംസാരിച്ചു. അപ്പോഴും ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങളിതിന്റെ പിന്നിൽ ഞങ്ങൾക്ക് അറിയത്തില്ല എന്ന് തന്നെയാണ് അവർ ആവർത്തിച്ചു പറയുന്നത്. പിന്നെ ബാലചന്ദ്രനോട് പറഞ്ഞതുപോലെ അലീനെ വേറെ എവിടെയെങ്കിലും പോയതായിരിക്കും, അവളെ വേറെ ആരെങ്കിലും കടത്തിക്കൊണ്ട് പോയതായിരിക്കും, അല്ലെങ്കിൽ അവള് വേറെ ആരുടെയെങ്കിലും കൂടെ ഇറങ്ങിപ്പോയതായിരിക്കും, അങ്ങനെയൊക്കെ മോശമായിട്ടുള്ള രീതിയിൽ രാജീവനും ശിവനും സംസാരിച്ചു. അതൊക്കെ മനു കേട്ടിട്ടും പറയുന്നുണ്ട്, എനിക്കറിയാം നിങ്ങളിത് ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം, നിങ്ങൾ അങ്ങനത്തെ മണ്ടത്തരം ചെയ്തില്ല, പക്ഷേ നിങ്ങളല്ല, പക്ഷെ വേറെ ആരുടെയോ ആർക്കോ നിങ്ങൾ ഈ ഗുണ്ടകളെ ഈ ഒരു കാര്യം ഏൽപ്പിച്ചു, അവർ വേറെ ആരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണെന്ന് എനിക്കറിയാം, അത് ആര്, എവിടെയാണ് അലീന ഉള്ളത് എന്ന് മനു വീണ്ടും വീണ്ടും ആവർത്തിച്ചു. അറിയത്തില്ല അറിയത്തില്ല എന്ന് തീർത്തു പറഞ്ഞപ്പോ മനു തന്നെ പറയുന്നുണ്ട്, ഇത് സർവനാശം വിതയ്ക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല കാര്യങ്ങള്. അലീനെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ, കണ്ടുകിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ബാലചന്ദ്രൻ അങ്ങളെ ഏതൊരറ്റം വരെയും പോവും, അത് നിങ്ങൾക്കൊരിക്കലും താങ്ങാൻ പറ്റത്തില്ല.
അതുകൊണ്ട് അലീന എവിടെയാണെന്ന് സത്യം പറഞ്ഞു. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അനുഭവിക്കും, നിങ്ങൾ ഒരിക്കലും ഇവിടെ നിന്ന് പോകത്തില്ല. ഞങ്ങൾ കേസ് കൊടുക്കാൻ പോവുകയാണ്, പോലീസുകാർ വന്ന് നിങ്ങളെ ചോദ്യം ചെയ്തോളും. അത് മാത്രമല്ല ഉറപ്പായിട്ടും അങ്കിള് നിങ്ങൾക്ക് നല്ല പണി തന്നിരിക്കും, അങ്കിൾ ഏതൊരറ്റം വരെയും പോകും, എനിക്കറിയാം. അതുകൊണ്ട് പറ, ഇത് വലിയൊരു നാശം വിതയ്ക്കാൻ പോവുകയാണ് എന്നൊക്കെ മനു സൂചന നൽകിയിട്ടും അവരതിനൊന്നും വഴങ്ങിയില്ല. അവസാനം മനു പറഞ്ഞു, ശരി ഞാൻ കണ്ടുപിടിച്ചോളാം, എന്തായാലും ഈ 24 മണിക്കൂറിനുള്ളിൽ ഞാൻ അലീനെ കണ്ടുപിടിച്ചിരിക്കും എന്ന് ശപഥം ചെയ്തിട്ട് തന്നെയാണ് മനു അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ഭയങ്കര ടെൻഷനായിരുന്നു, ഭയങ്കര ഒരു എന്ത് സംഭവിച്ചു, കാരണം രാത്രിയല്ലേ, അപ്പോൾ മനു ഇത് അലീനെ കണ്ടുപിടിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു ടെൻഷൻ മനുവിനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയി താഴെ പോയതിന് ശേഷം എല്ലാം നോക്കി ഇത് ബാലചന്ദ്രനെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ബാലചന്ദ്രനും ഈ ഓട്ടോ സ്റ്റാൻഡിലൊക്കെ പോയി അന്വേഷിച്ചിരുന്നു, പക്ഷെ കണ്ടില്ല. ഗോവർദ്ധൻ വന്നിട്ട് സുലോചനയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതേപോലെ ഞാൻ ഇറങ്ങിപ്പോയ സമയത്ത് ഇതേപോലെ ശിവേട്ടൻ വിളിച്ചിരുന്നു, കാര്യങ്ങളെ കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അലീനെ കാണാനില്ല എന്നൊക്കെ സുലോചനയോട് പറഞ്ഞപ്പോൾ വൈജയന്തി അത് കേൾക്കാൻ സാധ്യതയുണ്ട്. കാരണം വൈജയന്തി എന്താണ് അവർ പറയുന്നത് എന്നിങ്ങനെ കാതോർത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവസാനം ഇത് കാര്യങ്ങൾ കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മനു ഗംഗേട്ടനെ വിളിച്ചു. ഇനി വല്യച്ഛൻ വന്നാലേ എന്തെങ്കിലും വഴിയുള്ളൂ എന്ന് മനസ്സിലാക്കി മനു ഗംഗേട്ടനെ വിളിച്ചു. ഗംഗേട്ടനെ വിളിച്ചതിന് ശേഷം വല്യച്ഛനോട് പറയുവാണ്, വല്യച്ഛ ഇതേപോലെ വല്യച്ഛൻ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് ബാലചന്ദ്രൻ ഞങ്ങൾ പറഞ്ഞു. അപ്പൊ എന്താ കാര്യം, എവിടെ എത്തി? അപ്പൊ ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ് മനു. എന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോയി വല്യച്ഛ, ഭയങ്കര പ്രശ്നങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ വൈജയുടെ കാര്യമല്ലേ എന്ന് ചോദിച്ചപ്പോ അല്ല, അലീനെ കാണാനില്ല, അലീനെ ആരോ തട്ടിക്കൊണ്ടു പോയതാണ്. രാജീവനങ്ങളും അച്ഛനും തന്നെയാണ് ഇതിന്റെ പിന്നിലെന്ന് എനിക്ക് ഉറപ്പാണ്. അവരല്ല, അവർ വേറെ ആരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. പക്ഷേ അച്ഛ വലിയ കാര്യങ്ങൾ കൈവിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്, ബാലചന്ദ്രൻ ഞങ്ങള് പിടിവിട്ട് നിൽക്കുവാണ്. അലീനെ കണ്ടുപിടിക്കാനായിട്ട് അങ്കിൾ ഏതൊരറ്റം വരെയും പോകും, അത് ഈ കുടുംബത്തെ തന്നെ തകർത്ത് കളയും. അതുകൊണ്ട് വല്യച്ഛൻ തന്നെ ഇനി വന്നാലേ ഈ ഒരു കാര്യങ്ങൾക്ക് പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വല്യച്ഛൻ ഇവിടെ വരണം, എന്നിട്ട് അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ മനു ഗംഗേട്ടനോട് പറഞ്ഞു. എന്നിട്ട് മനു അന്വേഷിക്കുകയാണ്. അപ്പൊ ഗംഗേട്ടൻ പറഞ്ഞു, മനു ശരി, ഞാൻ അവരെ വിളിക്കാം, ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് വരുവാണ്, അവൻ എന്ത് മണ്ടത്തരാണ് ഈ കാണിച്ചു കൂട്ടിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. ദേഷ്യപ്പെട്ടതിന് ശേഷം ശിവനെ വിളിച്ചു. ശിവൻ കോൾ എടുത്തില്ല. ഉടനെ രാജീവനെ വിളിച്ചു. രാജീവനെ വിളിച്ചിട്ട് പറയുവാണ്, നീ എവിടെ? അപ്പൊ ഞങ്ങൾ ഹോട്ടലിലുണ്ട്. അപ്പോൾ നിങ്ങൾ അലീനെ കാണാനില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ അലീനെ എന്ത് ചെയ്തു, എവിടെയാണ് തട്ടിക്കൊണ്ട് പോയി കടത്തിക്കൊണ്ട് പോയിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. എന്നാൽ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് അറിയത്തില്ല എന്ന് പറയുമ്പോൾ ശിവന്റെ കയ്യിൽ ഫോൺ കൊടുക്കാൻ പറഞ്ഞു.
ശിവൻ ഫോൺ വാങ്ങിച്ചു, സംസാരിച്ചു. അപ്പൊ മനു ആണ് എന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞത്, എന്നോട് മനു പറഞ്ഞിരുന്നു എന്ന് ഗംഗേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ കുടുംബത്തിൽ തന്നെ ഇങ്ങനെ ബന്ധുക്കൾക്കിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി അല്ലെങ്കിൽ അവരെ തമ്മിൽ ഇങ്ങനെ കാട്ടിക്കൊടുക്കാനായിട്ട് മനു ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ടാണ് മനു ഇത് ശിവൻ സംസാരിക്കുന്നത്. ശിവേട്ടൻ, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾക്കിതിന്റെ പങ്കില്ല. വൈജയുടെ കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ടും അവളെ കാര്യങ്ങൾ നോക്കാനായിട്ടാണ് ഞങ്ങൾ അടുത്ത റൂം എടുത്തിരിക്കുന്നത്, അല്ലാതെ ഞങ്ങൾക്കൊന്നും ഇതിൽ പങ്കില്ല എന്ന് ശിവൻ ആവർത്തിച്ചു പറയുമ്പോൾ, അല്ല എനിക്കറിയാം നിങ്ങൾ എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നതെന്നും എന്താണ് ചെയ്തു കൂട്ടിയിരിക്കുന്നതെന്നും എനിക്കറിയാം, ഞാൻ അങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ ഒന്നും അറിയാതെയാണ് ഈ പ്രശ്നങ്ങളെല്ലാം വലിച്ചിട്ടിരിക്കുന്നത്, നിങ്ങൾക്കൊന്നും അറിയത്തില്ല, ഉറപ്പായിട്ടും ഇത് സർവനാശം വരുത്തി വെക്കും. അതുകൊണ്ട് ഞാൻ ആവർത്തിച്ചു പറയുകയാണ്, നിങ്ങൾ ഇപ്പൊ എന്താണോ ചെയ്തു വെച്ചിരിക്കുന്നത് അത് അവിടെ വെച്ച് നിർത്തിക്കോ. ഇപ്പൊ തട്ടിക്കൊണ്ട് പോവുകയോ അത് കൊട്ടേഷൻ കൊടുക്കുകയോ എന്ത് വേണോ ചെയ്തോ, എനിക്കറിയാം എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന്. പക്ഷേ എന്താണെങ്കിലും അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തോ, ഞാൻ അങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, ഞാൻ വന്നിട്ട് ഇനി കാര്യങ്ങൾ തീരുമാനിക്കാം, അതുകൊണ്ട് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തോ, ഇല്ലെങ്കിൽ പണി പാളുമെന്ന് ഗംഗേട്ടൻ ഒരു സൂചന നൽകിയിട്ടാണ് കോള് കട്ട് ചെയ്തത്. രാജീവിനും ശിവനും ഭയങ്കര ടെൻഷനിലാണ്. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. പക്ഷെ ഇനി എന്തായിരിക്കും സംഭവിക്കുക? ഉറപ്പായിട്ടും ഗംഗേട്ടൻ ബാലചന്ദ്രനെയും കൊണ്ട് തന്നെയാണ് ശിവനെയും രാജീവിനെയും കാണാൻ വരിക, അത് തീർച്ചയായിരിക്കും. അങ്ങനെ ബാലചന്ദ്രനും വരും. അപ്പൊ ബാലചന്ദ്രൻ ആദ്യം ശിവനോടും രാജീവിനോടും ഒക്കെ കാര്യങ്ങളൊക്കെ ചോദിക്കും. പക്ഷെ അവര് സമ്മതിക്കത്തില്ല. കാരണം അവര് അല്ല അലീനയെ തട്ടിക്കൊണ്ടുപോയതെന്ന് എന്നെ അവർ ആവർത്തിക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തന്റെ അനിയത്തിയുടെ ജീവിതം വീണ്ടും സുരക്ഷിതമായിരിക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഗംഗേട്ടന് സത്യങ്ങൾ അറിയാം. അതുകൊണ്ട് ബാലചന്ദ്രനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഗംഗേട്ടനും സംസാരിക്കും. അവസാനം നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഇനി കാര്യങ്ങൾ കൈവിട്ടു പോയി. ഇനി നിവൃത്തിയില്ലാതെ വന്നതുകൊണ്ട് തന്നെ ഗംഗേട്ടൻ പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യവും അറിയാതെയാണ് നിങ്ങൾ ഇത്രയും കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ബാലചന്ദ്രൻ പറഞ്ഞു, എൻ്റെ കഥ ചൂഴ്ന്നെടുക്കുന്നത് പോലെ, അതായത് എൻ്റെ ജീവിതത്തിലുണ്ടായ കഥ കേട്ടിട്ടാണല്ലോ നിങ്ങളിപ്പോ ഇത്രയും ചാടുന്നത്, നിങ്ങളുടെ അനിയത്തിയുടെ ജീവിതത്തിലും പല കഥകളും ഉണ്ടായിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വൈജയന്തി പ്രണയിച്ച കാര്യങ്ങളും അതിനുശേഷം പ്രസവിച്ച കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും ബാലചന്ദ്രനും പറഞ്ഞു. അവരോട് പറഞ്ഞപ്പോൾ അതൊക്കെ അവർ കേട്ട് ഷോക്കായി നിൽക്കുവാണ്. ഇതിനിടയിൽ ഗംഗേട്ടനും പറഞ്ഞു, അലീന ബാലചന്ദ്രന്റെ മകളല്ല, അലീന വൈജയന്തിയുടെ മകളാണ്. അന്ന് നമ്മള് വൈജയന്തി പ്രസവിച്ച അതേ മകള് തന്നെയാണ് അലീന എന്ന് ഗംഗേട്ടൻ പറഞ്ഞപ്പോൾ രാജീവനും ശിവനും ഷോക്കായി. സ്വന്തം അനുജത്തിയുടെ മകളോടാണല്ലോ ഞങ്ങൾ ഇത്രയും ക്രൂരതകൾ ചെയ്തത് എന്നുള്ളൊരു ഷോക്കായിരുന്നു അവർക്ക്. എന്നാൽ ഈ സമയത്ത് അലീനയാണെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെടാനൊക്കെ ആയിട്ട് കുറേ നോക്കി, പക്ഷെ സാധിച്ചില്ല. അലീനയെ ഗുണ്ടകൾ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അലീന കതക് കുറ്റിയിട്ട് അവിടെ നിന്ന് ജനൽ തുറന്നിട്ട് ആൾക്കാരെ വിളിച്ചു കൂട്ടാൻ ശ്രമിക്കുകയാണ്. പക്ഷെ ഒരു അടഞ്ഞ ഏരിയ ആണല്ലോ.
അപ്പോൾ അലീന കതക് കുറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഗുണ്ടകൾ കതക് തുറക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല. അവസാനം അലീനെ പുറത്തുനിന്ന് ഭീഷണിപ്പെടുത്തുകയാണ്. അങ്ങനെ ഇപ്പോ കഥ പുതിയൊരു വഴിത്തിരിവിലേക്കാണ്, പുതിയ ട്വിസ്റ്റുകളോട് കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ഇനി എന്തായാലും അലീന ആരാണ് എന്താണെന്നൊക്കെയുള്ള സത്യങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ഇനി രാജീവനും ശിവനും ഒക്കെ അലീനെ സപ്പോർട്ട് ചെയ്യാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ പിന്നെ വൈജയന്തിയുടെ ജീവിതം എങ്ങനെയായിരിക്കും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.